പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. നമ്മുടെ കുമ്പിച്ചൽ പാലത്തിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്ന്. എന്തായാലും നല്ല ബസ്സൊക്കെ അങ്ങനെ ഐശ്വര്യമായിട്ട് അലങ്കരിച്ച് നിർത്തിയിട്ടുണ്ട്.
ഇപ്പൊ നിലവിൽ നാല് ബസ്സുണ്ട് അല്ലേ സാറേ? നിലവിൽ നാല് ബസ്സുണ്ട്. എവിടെ എവിടെ ഏത് സ്ഥലത്തൂടെ?
കാട്ടാക്കടയ്ക്ക് രണ്ട് ബസ്, ധനുവച്ചപുരം നെയ്യാറ്റിൻകരയ്ക്ക് ഒരു ബസ്, കളിയിക്കളയ്ക്ക് ഒരു ബസ്
ആ, ഇവിടെ നിന്ന് കാട്ടാക്കടയ്ക്ക് രണ്ട് ബസ്. ആ, കളിക്കളയ്ക്ക്. അപ്പൊ തമിഴ്നാട്ടിലേക്കും ബസ്സുണ്ട് ഇവിടെ നിന്ന് അല്ലേ?
ഉണ്ട്. അതെ,
അപ്പൊ നമ്മുടെ പുരവിമലയിൽ അല്ലേ? ഇവിടെ നിന്ന് പാലത്തിൽ നിന്ന് തുടങ്ങുകയാണ്.
ഒരു ഒരു പാലത്ത് പാലത്തിന്.
ആ, പാലത്തിൽ നിന്ന് തുടങ്ങുകയാണ്. Thank you sir.
അതെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഫസ്റ്റ് പാർട്ട് ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഫസ്റ്റ് ഭാഗമാണ്. അത് കണ്ട പ്രിയ സുഹൃത്തുക്കൾക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. കാരണം നമ്മുടെ പ്രദേശവാസികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. ഇത് സെക്കൻഡ് പാർട്ടാണ്. കാരണം നമുക്ക് അത്രത്തോളം ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാവുന്ന കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അത്രമാത്രം കാര്യവിശേഷങ്ങൾ നമുക്ക് ഈ പാലത്തിനെ കുറിച്ച് എടുത്ത് പറയാനുണ്ട്. എന്തായാലും പാലം കാണാനായിട്ട് നമ്മുടെ റിയാസ് ഖാൻ സാറും നമ്മുടെ എം എൽ എ ആയ എല്ലാം എല്ലാം മായ എം എൽ എ എന്നേ നമുക്ക് പറയാൻ പറ്റും. അത്രത്തോളം ജനങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിൽ പോരാടിയ ഒരു മനുഷ്യൻ തന്നെയാണ് നമ്മുടെ സി കെ ഹരീന്ദ്ര സാറിനെ എടുത്തു പറയണം. വീണ്ടും ഞാൻ പറഞ്ഞു പോവുകയാണ്, കാരണം അത്രമാത്രം ജനങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരാളാണ്. അതാണ് എനിക്ക് വീണ്ടും പറഞ്ഞു പോകേണ്ടത്. എന്തായാലും പാലം കാണാനും പാലത്തിലെ നദി കാണാനും ഒക്കെ എല്ലാവരും ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഞാൻ കുറച്ച് കാര്യം പറഞ്ഞു പോകാം കേട്ടോ. അപ്പോൾ പല സർക്കാരും വന്നു പോയെങ്കിലും ഇവർക്ക് ഒന്നും എന്ത് പറയാനാണ് പാലത്തിനെ കുറിച്ച് വലിയ ഒരു ഇത് നേട്ടം കിട്ടിയിട്ടില്ല കേട്ടോ. കരിപ്പയാറിന് മുകളിൽ ഒരു പാലം വേണമെന്ന് ഒരു ജനത ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. പലരും വാഗ്ദാനം നൽകി കബളിപ്പിച്ചു. എന്നാൽ ഒന്നാം പിണറായി സർക്കാർ പദ്ധതിയിലാണ് പണം അനുവദിച്ച് രണ്ടാം പിണറായി സർക്കാർ അത് പൂർത്തീകരിച്ചത്. ഇനി കരിപ്പയാറിന് മറുകിലുള്ള ഈ പാലത്തിലൂടെ എന്തു പറയാനാണ്, പിള്ളേർക്ക് സ്കൂളിൽ പോകാനും കുട്ടികൾക്ക് കേട്ടോ കോരിച്ചൊരിയുന്ന മഴയത്തും പേടിക്കാതെ സ്കൂളിൽ പോകാം. അടിയന്തര ആവശ്യങ്ങൾക്ക് നമ്മുടെ ആശുപത്രി കേസിന് കടത്തുവള്ളം കാത്തു നിൽക്കണ്ട. നെയ്യാർ ഡാമിൻ്റെ റിസർവയറിൻ്റെ തുരുത്തിൽ തൊടുമഴ, കാരിക്കുഴി, ശംഖുകോണം, കൈപ്പൻ പ്ലാവിള, കൊമ്പ, കാണി, കുന്നത്തുമല തുടങ്ങിയ പതിനൊന്നിലധികം ആദിവാസി ഉന്നതികളിൽ താമസിക്കുന്ന കുടുംബാംഗങ്ങളുടെ എക്കാലത്തെ സ്വപ്നമാണ് ഇന്നത്തെ നമ്മുടെ കുമ്പിച്ചൽ കടവ് പാലം യാഥാർത്ഥ്യമായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് ഫാമിലി മുകളിൽ ഉണ്ട്, പതിനൊന്ന് സെറ്റിൽമെൻറ്റ് ഏരിയ. അപ്പം ഞാനത് നമ്മുടെ എന്ത് പറയാനാണ്, എല്ലാവരും പാലവും ആ നദിയൊക്കെ വീക്ഷിച്ചിട്ട് ദാ തിരിച്ച് നടക്കുകയാണ്. എനിക്കും പറയാനുള്ളത് ഒരുപാട്, എനിക്കും ഒത്തിരി ഫ്രണ്ട്സ് അതിനകത്തുണ്ട്. അവർ അവരുടെ വേദന ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അതിലൊരാളെ ഉൾപ്പെടുത്തിയിട്ടിട്ടുണ്ടായിരുന്നു, പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം പറഞ്ഞാലും അനുഭവിക്കുന്നവരുടെ വേദന നമുക്ക് മനസ്സിലാകില്ല അല്ലേ. എന്നാൽ നമ്മുടെ എല്ലാം എല്ലാമായ നമ്മുടെ M L A C K Harindran sir ഇതെല്ലാം മനസ്സിലാക്കി ഇതിന് വേണ്ടി നന്നായിട്ട് പോരാടി തന്നെ നമ്മുടെ ജനങ്ങളുടെ കണ്ണുനീര് ഒപ്പിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് വേണ്ടി പ്രയത്നിച്ച സാറിനെ വീണ്ടും ഞാൻ ഓർക്കുകയാണ്. അത്രമാത്രം ജനങ്ങളുടെ, അതായത് സാറിനത് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് തന്നെ എനിക്ക് എടുത്തു പറയാൻ പറയാനുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ദാ ഇവിടുത്തെ വിഷ്വൽ ഇതൊക്കെ തന്നെയാണ്. എല്ലാവരും ഇൻ്റർവ്യൂ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മുഖ്യമന്ത്രി സാറിനെ, പിണറായി വിജയൻ സാറിനെ നോക്കി ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കണം. ഞാനും ഈ മൂലയിൽ എവിടേക്കോ നിൽക്കുകയാണ്. എന്തായാലും എൻ്റെ ക്യാമറമാൻ ഉള്ളതൊക്കെ പകർത്തിയെടുത്തിട്ടുണ്ട്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇനി കുറച്ച് ഭാഗം നിങ്ങൾ ലൈവായിട്ട് കാണണം. ഇതാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി എന്ന് പറയുന്ന പഞ്ചായത്തിലാണ് ഈ കുമ്പിച്ചൽ കടവ് സ്ഥിതി ചെയ്യുന്നത്. ബാക്കി വിശേഷമൊക്കെ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ലൈവായിട്ട് നിങ്ങളോടൊപ്പം ഞാനും കാണാൻ പോവുകയാണ്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറ് എത്തിയിട്ടുണ്ട്. ഞാനും ആകാംക്ഷയായിട്ട് ഫസ്റ്റായിട്ടാണ് ആദ്യമായിട്ടാണ് ഞാൻ നേരിൽ കാണുന്നത്. അപ്പം ഞാനും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ബാക്കിയൊക്കെ നമുക്ക് ഇനി അങ്ങോട്ട് ലൈവിൽ കാണാം കേട്ടോ.
ചേട്ടാ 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 അങ്ങനെ അങ്ങനെ നിൽക്കാൻ പോവാണ്. പോട്ട് പോട്ട് പോയി വരട്ടെ, എവിടെയും പോട്ട്. Bye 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 bye. Hello hello hello.
ചേട്ടാ താത്ത് വേണ്ട, ലൈറ്റ് താത്ത് മാറ്റി ചേട്ടാ.
ഫ്രണ്ടിൽ ആള് വന്ന് എന്ത് ചെയ്യാൻ പറ്റൂടാ? ഫ്രണ്ടിൽ നിന്ന് കാര്യമില്ല. ആള് താത്തെടുക്കണമെന്ന്
കടത്തിന് ഓടിയല്ലോ.
ഈ പ്രദേശത്തെ ജനങ്ങളെല്ലാം, ആബാലവൃദ്ധം ജനങ്ങൾ ഈ പാലത്തിന്റെ ഉദ്ഘാടനം ഉദ്ഘാടനം.
ഒതുങ്ങി എടുത്താൽ ചേട്ടാ ഫോണ് മാറ്റി ചേട്ടാ.
താത്ത താത്തോടി
ഫോണൊന്ന് മാറ്റി ചേട്ടാ.
ഓട് താത്താണ് അല്ല മാറ്റിയാണ് മൊബൈൽ.
ചേട്ടാ മൊബൈൽ മാറ്റി ചേട്ടാ. ചേട്ടാ ചേട്ടാ മൊബൈൽ മാറ്റി ചേട്ടാ, പ്ലീസ് ചേട്ടാ.
നമ്മുടെ മുഖ്യമന്ത്രി എത്തി ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഓഡിറ്റോറിയം കേട്ടോ, അമ്പൂരി സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിൽ കുറച്ച് പ്രസംഗമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയാണ് ബാക്കി വിശേഷമൊക്കെ. എന്തായാലും മലയാളികൾക്ക് പ്രത്യേകിച്ച് പടക്കം പൊട്ടിക്കാതെ എന്താഘോഷമല്ലേ, നമ്മൾ സന്തോഷിക്കുമ്പോൾ പടക്കമൊക്കെ അല്ലേ പൊട്ടിക്കാതെ. അതുപോലെ ഇന്നെല്ലാവരുടെയും സന്തോഷ ദിവസമാണ്. അപ്പോൾ കുമ്പിച്ചൽ കടവിൽ അങ്ങനെ പടക്കം ചറ പറ പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോഴേ ദേ കണ്ടോ, കുറച്ച് ചൂട് സമയം കൂടെയാണ്, കുറച്ച് തീപ്പൊരിയൊക്കെ അപ്പുറത്തെ കണ്ടത്തിൽ വീണിട്ടുണ്ട്. അത് അണയ്ക്കാനായിട്ട് ഈ ഓടുന്നതാണ് എല്ലാവരും കൂടെ കേട്ടോ.
അതെ, ഇവിടെ നിന്നുള്ള തീപ്പൊരി അങ്ങ് വീണേ.
നിങ്ങൾ എടുക്കേണ്ട എടുത്തോളൂ.
പച്ചലം അത് ഇവിടെ നിന്നുള്ളത്, കാട്ടു തീയല്ല, ഇവിടെ നിന്ന് വീണത്.
എന്തായാലും തീപ്പൊരിയൊക്കെ അങ്ങ് അണച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം കുറേ പച്ചിലൊക്കെ ഒടിച്ച് വെള്ളത്തിന് ക്ഷാമമില്ല, താഴ്വശത്തൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ വെള്ളം കിട്ടും. അങ്ങനെ തീ പടരാനൊന്നും ആരും അനുവദിക്കില്ല. നമ്മുടെ എന്ത് പറയണം, പ്രദേശവാസികളും കാണാൻ വന്നവരും ഒക്കെ ആയിട്ട് തീയൊക്കെ അങ്ങ് അണച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നുമല്ല ഇനി ഞാൻ പറയാൻ വരുന്നത്, നമ്മുടെ പാലം ഉദ്ഘാടനം കഴിഞ്ഞ് നമ്മുടെ മുഖ്യമന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് സ്റ്റേഡിയത്തിലോട്ട് പോയിരിക്കുകയാണ്. ആ ഫസ്റ്റ് ബസ് ഇതാ തിരിച്ചിട്ടുണ്ട്. ഞാൻ ഈ സെക്കൻഡ് ബസ്സിലാണ് കേട്ടോ.
എന്തായാലും ഒരുപാട് ഒരു രണ്ട് മൂന്ന് തലമുറ ഒരുപാട് പ്രയത്നിച്ചിട്ടാണ് ഇന്ന് ഈ ഒരു പാലം ഇവിടെ വന്നത്. സത്യം പറഞ്ഞാൽ പാലത്തിന് കുട്ടികളെല്ലാവരും കൂടെ ചേർന്ന് സുന്ദര പാലം എന്നൊരു പേരും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുമ്പിച്ചൽ കടവ്, അത് ഞാൻ ഓൾറെഡി മറന്നുപോയി. കുമ്പിച്ചൽ കടവെന്നാണ് പാലത്തിൻ്റെ പേര്. നമുക്കെന്ത് പറയാനാണ്, അവർക്ക് കിട്ടിയ ഒരു എന്താ സന്തോഷത്തിൽ പിള്ളേരെല്ലാവരും കൂടെ ചേർന്ന് സുന്ദര പാലം എന്നും കൂടെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഡ്രൈവർ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. എന്നാലും കണ്ടോ ഇവിടുത്തെ ആഘോഷങ്ങളൊക്കെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ കണ്ടോ. വീണ്ടും ഞാൻ പറഞ്ഞു പോവുകയാണ്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇവിടം വരെ എത്തിപ്പെടാൻ നാൽപ്പത് കിലോമീറ്റർ എന്തോ ഉണ്ട് കേട്ടോ. എന്തായാലും ഞാനും ഈ സെക്കൻഡ് ബസ്സിലുണ്ട്. കുറച്ച് ദൂരം നമ്മുടെ ആ മെയിൻ നമ്മൾ ഫസ്റ്റ് വീഡിയോ കണ്ട പ്രിയ സുഹൃത്തുക്കൾക്കറിയാം, ഒരു വെയിറ്റിംഗ് ഷെഡ് കാണിച്ചില്ലേ, അവിടം വരെ ഇന്നത്തെ ബസ് സവാരിയൊക്കെ ഫ്രീ എന്നാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത് കേട്ടോ. എന്തായാലും ദേ ബസ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നേരെ പോകേണ്ടത്, ബസ്സിൽ നിന്നിറങ്ങി നേരെ പോകേണ്ടത് മുഖ്യമന്ത്രിയുടെ പ്രസംഗം കാണാനാണ് കേട്ടോ. അവിടെ പ്രസംഗം കേൾക്കാനും ഒക്കെ ആയിട്ടാണ് ഞാൻ ഇനി പോകുന്നത്. എന്തായാലും ബസ്സിലെ കുറച്ച് കാഴ്ച കൂടെ കാണിച്ചു തരാം. അതെ, ഒരുപാട് ആൾക്കാർ നല്ല തിങ്ങി നിറഞ്ഞ് തന്നെ നിൽക്കുകയാണ്. ഒത്തിരി ആൾക്കാരുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാനും ഇടിച്ച് തള്ളി ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. വളരെ സന്തോഷം, വളരെ സന്തോഷം. അപ്പം നമ്മളും എല്ലാവരും സന്തോഷത്തോടു കൂടെ നമ്മളും ഇതാ അവരോ ബാക്കിൽ നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ബസ് the second ബസ്സാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ബസ് എനിക്ക് തോന്നുന്നത് അങ്ങോട്ടാണ്, നമ്മുടെ പാറശാല റൂട്ട് അങ്ങോട്ടാണ്, വെള്ളറട ഭാഗം. സെക്കൻഡ് ബസ് നമ്മുടെ കള്ളിക്കട. എന്തായാലും മൂന്ന് ബസ് കൂടെ അനുവദിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഈ അതും എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. മൂന്ന് ബസ് നമ്മുടെ ഈ കടവിൽ വരാനായിട്ട്, കടവിലെ ജനങ്ങൾക്ക്, അതായത് മറു സൈഡ് താമസിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി മൂന്ന് ബസ്സും കൂടെ അനുവദിച്ചിട്ടുണ്ട്. അത് ഈ അവസരത്തിൽ എടുത്തു പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. എന്തായാലും ഞങ്ങളും ദേ അടുത്ത സവാരിക്ക് ആൾക്കാർ കയറുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എങ്ങനെയുണ്ട് കുമ്പിച്ചൽ കടവ്? നിങ്ങൾക്കിഷ്ടമായി ഒരിക്കലെങ്കിലും വന്നു പോവുക കേട്ടോ. എന്തായാലും കേരളത്തിൽ നല്ല നീളം കൂടിയ പാലമൊന്നും കൂടെ വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. അതായത് നദിക്ക് കുറുകെയുള്ള കേട്ടോ, നദിക്ക് കുറുകെയുള്ള പാലത്തിൽ നല്ല നീളം കൂടിയതും വീതി കൂടിയൊക്കെ പാലമാണിത്. എന്തായാലും പൊളിയായിട്ട് തന്നെ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. അടിവശത്ത് കാൽനട യാത്രക്കാർക്ക് നടക്കാനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇനി ഒരിക്കൽ ആ പോർഷനൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. ഇവിടുത്തെ ജനങ്ങളൊക്കെ ഒത്തിരി ആൾക്കാർ, സത്യം പറയുമെങ്കിൽ പാലം കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ പുറത്തുനിന്നും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം അവരെ നമുക്ക് കാണുമ്പോൾ. നമ്മുടെ നാട്ടിൽ ടൂറിസ്റ്റ് മേഖലയാണ്. ഇനി ഇനി കുഞ്ഞു കടകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അടിച്ച് പൊളിച്ച് തന്നെയാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. സൂപ്പറാണ്. എന്തായാലും ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ മുഖ്യമന്ത്രി പ്രസംഗിക്കുന്ന ഓഡിറ്റോറിയം. അതായത് നമ്മുടെ സ്കൂളിൻ്റെ മൈതാനമാണ് കേട്ടോ, ഗ്രൗണ്ടാണ്. കണ്ടോ ഇവിടുത്തെ ജനങ്ങളെ കാണുമ്പോൾ നാ നാലായിരം നാലായിരം പേർക്ക് ഇരിക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ചായയും വാഴയ്ക്കപ്പമൊക്കെ ഫ്രീ ആണ്. അപ്പം ഞാൻ എന്തായാലും വന്നപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് തെണ്ടി തിരിഞ്ഞ് വന്നപ്പോൾ സംഭവമൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പം ചായയൊക്കെ ഇന്നത്തെ ദിവസം ഇഷ്ടമുള്ളവർക്കൊക്കെ കുടിക്കാം. എന്നാലും ഞാനും അല്പനേരം നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേട്ട് അങ്ങനെ ലയിച്ച് കുറച്ച് നേരം അങ്ങ് ഇരുന്ന് പോയി കേട്ടോ. ഇനി നമുക്ക് പോകേണ്ടത് കുമ്പിച്ചൽ കടവിൻ്റെ വൈകുന്നേരത്തെ വിശേഷം എന്താണെന്ന് അറിയണ്ടേ? അതുകൊണ്ട് ഇനി ലൈറ്റ് വെട്ടം കാണാനാണ് ഞാൻ പോകുന്നത്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ വീണ്ടും ക്ഷണിക്കുകയാണ്, നമുക്കിനി ലൈറ്റ് വെട്ടം കാണാം കേട്ടോ. എന്തായാലും ഞാൻ അടുത്തൊരു കടയിൽ കയറി ഒരു ചായ കുടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും പാലത്തിലെത്തിയിട്ടുണ്ട്. കാരണം ഞങ്ങൾ മൂന്ന് മണിക്ക് വന്നതാണ് വീഡിയോ കവർ ചെയ്യാനായിട്ട് തന്നെയാണ്. നമ്മുടെ എന്ത് പറയാനാണ്, ഉദ്ഘാടനം അഞ്ച് മണിക്കാണെങ്കിൽ പോലും മൂന്ന് മണിക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. കുറേയൊക്കെ നമ്മൾ എടുത്ത് അങ്ങനെയൊക്കെ നമ്മൾ എന്ത് പറയാനാണ്, സൂപ്പറാണ്, ആസ്വദിച്ച് കേട്ടോ, നമ്മൾ നന്നായിട്ട് ആസ്വദിച്ച്. അപ്പം ഞങ്ങളുടെ അയൽക്കാരാണ് കുറച്ച് നേരം കണ്ട് അവരോടും ചെറുതായിട്ടൊരു കുശലാന്വേഷണമൊക്കെ നടത്തിയിട്ട് തിരിഞ്ഞ് നടന്നപ്പോഴാണ്.
മാഡത്തിനെ പ്രത്യേകിച്ച് ഞാൻ നോക്കും കേട്ടാ.
ആ മേഡം എന്നത്തിന് പ്രത്യേകിച്ച് നോക്കാം, എങ്ങനെയുണ്ട് എന്റെ വ്ളോഗ്?
വ്ളോഗൊക്കെ നല്ല ഇഷ്ടം, സൂപ്പർ.
സൂപ്പറാണ്. ആ ആ എപ്പോഴും നോക്കുക.
ഞാൻ എപ്പോഴും നോക്കിക്കൊണ്ട് ഞാൻ കാണണമെന്ന് പറഞ്ഞോണ്ടിരുന്നേന്ന്.
ആണോ? എന്നെ കാണണമെന്ന് പറഞ്ഞിരുന്നാണല്ലേ?
അയ്യോ, എടുക്കണം.
ശരി, എവിടെ വീടെവിടെ?
വീട് നെയ്യാർ.
നെയ്യാറാ. നമ്മള് നിങ്ങളെ നാട്ടുകാരിയല്ലേ ഞാൻ.
അവിടെ പൂക്കൂട്, ആ പൂക്കൂടൊക്കെ വയ്ക്കുന്ന അവിടെയൊക്കെ വന്ന് നിങ്ങൾ മാഡത്തിന്റെ ഡാമില്
എടുത്ത് എടുത്ത് വീഡിയോ. ആ ആ വീഡിയോ എടുത്ത്. അപ്പൊ ഇത് കാണാൻ വന്നത് ഇവിടെ.
കാണാൻ വന്നു.
ആ ശരി.
ഇപ്പൊ എന്നീ കാണണം കാണണം കാണണം
ഒരു ഒരു ആകാംക്ഷ എന്നെ കാണണമെന്ന്. എന്റെ അമ്മ, എനിക്ക് അങ്ങനെ എന്ത് പറയാനാണ്, ആരാധകരുണ്ട് കേട്ടോ പ്രേക്ഷകരെ, എന്റെ പ്രിയ സുഹൃത്തുക്കളെ.
വീഡിയോ എടുക്കണ വീഡിയോ.
ആ നാണോ വീഡിയോ.
ആ,
ശരി, ആ സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ എങ്ങനെ നമ്മളെ പാലമൊക്കെ കാണാനായിട്ട്? അടിപൊളിയാണല്ലേ? ശരി, Okay okay.
ശരി.
അപ്പൊ പിന്നെ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, പാലത്തിന്റെ വിശേഷമൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലേ? അടിപൊളിയായിട്ട് തന്നെ ഇന്നത്തെ ദിവസം പോയി എന്ന് പറയാനാണ്. ഞാൻ കുറെ നേരം ഇരുന്ന് ഇവിടെ സ്പെൻഡ് ചെയ്ത് കേട്ടോ, കുറെ ആൾക്കാരെ കണ്ടു. സമയം പോയത് സത്യം പറയാമെങ്കിൽ എന്ത് പറയാനാണ്, സമയം പോയത് അറിഞ്ഞില്ലെന്ന് പറയാം കേട്ടോ. അപ്പൊ പിന്നെ നമ്മുടെ ഈ പാലത്തിന് പുതിയ പേര് വരെ ഇട്ടിട്ടുണ്ട്, സുന്ദരപുരം പാലം എന്ന് പറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയാണ്, കുമ്പിച്ചൽ പാലം എന്നാണ് പഴയ പേര്. അപ്പൊ എന്തായാലും പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. വീണ്ടും പറഞ്ഞു പോവുകയാണ്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ.